ഒരു ഉരുളെടുത്ത മണ്ണിൽ മറ്റൊരു ഉരുളെടുത്തവർക്ക് അന്ത്യവിശ്രമം ഒരുക്കുന്ന ഏറെ ദുഃഖകരമായ ഏറ്റവും സങ്കടം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് എല്ലാവരും ഉള്ളത്. ഈ ചുറ്റുമുള്ള ആളുകൾക്കൊന്നും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കൊന്നും ഈ മനുഷ്യരെ കണ്ടോ അല്ലെങ്കിൽ ഈ മനുഷ്യരോട് ഏതെങ്കിലും രീതിയിൽ മിണ്ടിയോ ഒരു പരിചയമില്ല. പക്ഷേ നമ്മൾക്കിവിടെ നിൽക്കുമ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ടവരാരോ നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രവുമല്ല, നമ്മുടെ പ്രിയ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവരുടെ അദ്ദേഹം ഒരു അവസാന ആചാരപരമായുള്ള എന്തെങ്കിലും ചെയ്യാനുള്ള അവശിഷ്ടം പോലും ലഭിക്കുന്നില്ല എന്നുള്ളത് എത്രത്തോളം സങ്കടകരമായ കാര്യമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ അല്പസമയം മുമ്പ് സംസാരിച്ച ആ ചേട്ടൻ തന്നെ പറയുന്നു, ആ ചേട്ടൻ്റെ വീട്ടിൽ നിന്നും ധാരാളം ആളുകളെ കാണാതായി, അവരെ തിരയുന്നുണ്ട്, കുറച്ച് ആളുകളൊക്കെ ആശുപത്രിയിലുണ്ടെന്ന് പറയുന്നു, പക്ഷേ ബാക്കിയുള്ളവരായിരിക്കാം ഈ കൊണ്ടുവരുന്നത് എന്നുള്ളൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെല്ലാം ഇവിടെ കൂടി നിൽക്കുന്നത്. ചേട്ടാ, ഇപ്പം പഞ്ചായത്ത് അംഗം അടക്കം നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എത്ര മണിയോടുകൂടി സംസ്കാരം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
സംസ്കാരം നമ്മൾ 5 മണിന്റെ ശേഷം നടക്കുന്നുള്ള പ്രതീക്ഷ നിൽക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അത് ഏകദേശം ഇപ്പോൾ നമുക്ക് ഇന്ന് മറവ് ചെയ്യാനുള്ള ഏകദേശം അവർ പറയുന്ന 29ഓളം ഫുൾ പിന്നെ ബോഡികൾ തിരിച്ചറിയാത്ത അതിനുള്ള കുഴികൾ ഇവിടെ ആയിട്ടുണ്ട്. ബാക്കി അവിടെ നിന്നിട്ട് അതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം അവർ ആ ബോഡികൾ പിന്നെ ബോഡികളായിട്ട് ഇവിടെ എത്തുകയും അത് മേലെ സജ്ജീകരിച്ച പന്തലിൽ വെച്ച് മുഴുവൻ സർവ്വമത പ്രാർത്ഥനയ്ക്ക് ശേഷം ഇവിടെ പിന്നെ മറവ് ചെയ്യാനുള്ള സജ്ജീകരണങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് ബോഡി വിട്ട് കിട്ടാനുള്ള പ്രൊസീജിയർ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ അവയവങ്ങളുടെ കാര്യം എങ്ങനെയാണ്, അതെങ്ങനെയാണ് സംശയം?
അവയവങ്ങളുടെ കാര്യങ്ങൾ അവരിവിടെ അതിൻ്റെ ഫുൾ പിന്നെ ഫൈനൽ തീരുമാനം തന്നിട്ടില്ല. അത് മറവ് ചെയ്യാനുള്ള സ്ഥലം പിന്നെ ഇവിടെ ക്രമീകരിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് ഓരോന്ന് വേർതിരിച്ചിട്ടാണോ എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന മുറക്ക് അത് അതിൻ്റെ ക്ലിയർ ആയിട്ട് ഇവിടെ ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
നമ്മളൊരു തീരുമാനമെടുത്തതിൽ ബന്ധുക്കൾക്കൊന്നും എതിർപ്പൊന്നുമില്ലായിരുന്നു.
ഞങ്ങൾ ഇന്നലെ സർവകക്ഷി യോഗം വിളിച്ചു. ആ സർവകക്ഷി യോഗത്തിൽ എല്ലാ മതസംഘടനകളെയും കൂട്ടി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും കൂട്ടിയിട്ടാണ് നമ്മളെ ഈ മേപ്പാടിയിൽ തന്നെ, അതായത് ഇവിടെ മേപ്പാടിയിൽ പൊതുവായിട്ട് ഒരു പൊതു ശ്മശാനം ഉണ്ടായിരുന്നില്ല. ആ പൊതു ശ്മശാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽപ്പെട്ട 5ഓളം മൃതശരീരങ്ങൾ കൽപ്പറ്റയിൽ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യേണ്ട സാധ്യത വന്നപ്പോൾ ഇവിടെയുള്ള ആളുകളെ ഇവിടെ തന്നെ ഈ മണ്ണിൽ തന്നെ മറവ് ചെയ്യണമെന്നുള്ള ഇവിടുത്തെ പൊതുവികാരം കണക്കിലെടുത്തിട്ടാണ്.
നമ്മൾ ഈ പുത്തുമല ഒരിക്കൽ ഇവിടെയും ഉരുൾപൊട്ടിയതാണ്. ആ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ കാര്യമെന്താ?
പുത്തുമല ഉരുൾപൊട്ടിയത് ഇതിന്റെ നേരെ അപ്പുറത്തെ സൈഡിലൂടെയാണ്. ഇവിടെയാണ് ഈ വന്നു പോകാനും മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 100-150 മീറ്റർ മാറിയിട്ടുള്ള ഈ സ്ഥലം പിന്നെ HML ഭൂമി നമുക്കിവിടെ വിട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ അത് നിരപ്പായ സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു ദുരന്തം കഴിഞ്ഞ ആ ഓർമ്മകളും ഇനി മേപ്പാടി പഞ്ചായത്തിനെ ഒന്നാകെ നടുക്കിയ വേറൊരു ദുരന്തത്തിലുള്ള അവരെല്ലാവരെയും കൂടി ഈ ഒരൊറ്റ സ്ഥലത്ത് എല്ലാവിധ ബഹുമാനങ്ങളും കൂടി അടക്കാൻ വേണ്ടിയിട്ടാണ്, മറവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സജ്ജീകരണങ്ങൾ വരുന്നത്.
പുരോഹിതരൊക്കെ വന്നെന്ന് തോന്നുന്നല്ലേ?
പുരോഹിതര് വന്നിട്ടുണ്ട്, അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യാനുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്, മത അധ്യക്ഷന്മാർ, മത നേതാക്കൾ എത്തിയിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും എല്ലാവിധ സർക്കാരും ഗ്രാമപഞ്ചായത്ത് എല്ലാവിധ സജ്ജീകരണവും കൂട്ടിയിട്ടാണ് ഇതാക്കുന്നത്.
മന്ത്രി ഇപ്പോൾ ഉണ്ട്. മന്ത്രി എല്ലാവരും ഇപ്പോൾ എത്തും പെട്ടെന്ന്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്, സംസ്കരിക്കാനുള്ള ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സജ്ജീകരണം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി പ്രൊസീഡിങ്സ് ആയാൽ മതി. പ്രൊസീഡിങ്സ് വെയിറ്റ് ചെയ്യാണ് അവിടെ.
പ്രൊസീഡിങ്സ് ആയി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ബഹുമതിയോടും കൂടി നമ്മളെ പ്രിയപ്പെട്ടവരുടെ മൃതശരീരം ഇവിടെ സംസ്കരിക്കും.
സ്വകാര്യ ഭൂമി ആയതുകൊണ്ട് ഭാവിയിൽ അവർക്ക് ഇവിടെ വരാനും ഇത് എല്ലാ വർഷവും ഒന്ന് ഓർമ്മ പുതുക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുമോ?
തീർച്ചയായിട്ടും എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. പ്രത്യേകിച്ച് എല്ലാവിധ ഇതും ഒരുക്കും. ഇത് നമുക്ക് HML company നമുക്ക് വിട്ടു തന്നിട്ടുണ്ട്, NOC തന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അതിൻ്റെ ഉടമസ്ഥാവകാശം നമുക്ക് തന്നെയാണ്. വേറെ തടസ്സങ്ങൾ അതിനകത്തുണ്ടാവില്ല. ഇവിടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു സ്മാരകം പോലെ ഒരു പദ്ധതികളായിട്ട് പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ട്.
അത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൃതദേഹം അല്പസമയത്തിനകം മോർച്ചറിയിൽ നിന്ന് വിട്ടുകൊടുക്കും. അത് ഇവിടെ എത്താനുള്ള സമയമേ ഉള്ളൂ. നാട്ടുകാരും ഈ ബന്ധുക്കളും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ട ആളുകളുമൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അവർ ഈ ചിത ഒരുക്കുന്നതിന് അല്പം മാറിയായി സ്ത്രീകൾ ഉൾപ്പെടെ അവിടെ കാത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും വളരെ സങ്കടകരമായ വളരെ ദുഃഖകരമായൊരു അവസ്ഥയിലൂടെയാണ് ഇവിടെയുള്ളവരെല്ലാം കടന്നു പോകുന്നത്.
മധു ഉണ്ടോ?
ദൂരസ്ഥലങ്ങളിൽ നിന്ന് വന്ന സന്നദ്ധ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ സംഘടനകളിൽപ്പെട്ട യുവാക്കൾ അടക്കം അവരുടെ ഒരു കാരണം, ഞാനിവിടെ ഒരു 3 മണിയോടുകൂടി വരുമ്പം ഇവിടെ ഇങ്ങനെയായിരുന്നില്ല അവസ്ഥ. ഇതൊരു കാട് മൂടി കുറ്റിക്കാടോട് കൂടിയ ഒരു സ്ഥലമായിരുന്നു. വേഗത്തിൽ JCB വരുന്നു, വോളണ്ടിയർമാർ വരുന്നു. അവരൊരു 2 മണിക്കൂർ കൊണ്ടാണ് ഈ കാണുന്നത്ര രീതിയിലേക്ക്, ഈ അവർക്ക് അന്ത്യവിശ്രമം ഒരുക്കുന്ന രീതിയിലേക്ക് ഈ ഭൂമി ഒരു വൃത്തിയാക്കി എടുത്തത്, കുഴി കുഴിച്ചത്. ഇപ്പോൾ അവിടെ വളരെ വേഗതയിൽ തന്നെ പന്തലുകൾ, അതായത് മൃതദേഹങ്ങളെല്ലാം ഒന്നിച്ചു കൊണ്ടുവന്ന് സർവമത പ്രാർത്ഥന നടത്താൻ വേണ്ടിയുള്ള പന്തലിന്റെ ജോലി. ആ പന്തലൊക്കെ നമ്മളൊന്ന് ഒരു ലൈവ് കൊടുക്കുന്ന സമയം പോലും എടുക്കുന്നില്ല. ആ പന്തലുകളൊക്കെ വേഗത്തിൽ ഉയർത്തുകയാണ് ആളുകൾ. അങ്ങനെ ആ ഒരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു വോളണ്ടിയർ എൻ്റെ ദേഹത്തേക്ക് വന്ന് അദ്ദേഹം അത്രയ്ക്ക് സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ആളുകൾ ഈ ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാം. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ കുഴിയിലൊക്കെ വെള്ളമാവും. പിന്നീട് സംസ്കാരം നടത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ അങ്ങനെ സംസ്കരിക്കാറില്ല. അതുകൊണ്ടാണ് വേഗതയിൽ തന്നെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, പുത്തുമലയുടെ മണ്ണിൽ ഈ മനുഷ്യർക്ക് വേണ്ടിയുള്ള Mundakai യിലെയും Chooralmala യിലെയും ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടു പോയ 10-60 മനുഷ്യർക്ക് വേണ്ടിയുള്ള അന്ത്യവിശ്രമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാവുകയാണ്.